നടന്നോ ഉരുന്ന് കണ്ട പോലത്തെ സ്കൂളിൽ ചെന്നപ്പോ സാറുമാരൊന്നും പറഞ്ഞില്ലേ നിന്നോട് ഞാൻ ചോദിക്കണു

ില്ല ഞാൻ നിന്നെ പഠിപ്പിക്കാനാ വിട്ടത് കണ്ണും തുറന്ന് വായിക്കണമെന്നത് നവരാത്രി മഹോത്സവം നാണോക്ക് സ്വാഗതം അങ്ങനെ ആയിട്ട് വെച്ചേക്കുന്നത് ആൾക്കാർക്ക് സ്വാഗതം അപ്പ സ്കൂളിൽ വരാണെങ്കിൽ മുതുക്കിന്ന് വിളിക്കാം കേട്ടോ ഇനി ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ ചെറിയ വായു വലിയ വർത്തമാനം പറഞ്ഞു വലിയ വർത്തമാനം പറയാനായിട്ട് സെപ്പറേറ്റ് നിന്റെ അച്ഛ അനീഷ കൊണ്ടുപോയി കൊടുക്കോടാ നിന്റെ പേര് അനീഷെന്നല്ലയോ ചെറുപ്പം തൊട്ട് അച്ചാ അച്ചാന്നല്ലേ ഞാൻ വിളിക്കത്തുള്ളൂ അനീഷ അനീഷാ അനീഷെ നന്ദി ഞാൻ ഞാൻ അടിച്ച പോലും ഇല്ലല്ലോ പോവരുത് മിണ്ടി പോവരുത് നിന്നെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കുന്നത് നിന്റെ അച്ഛൻ ഒരുത്തന്നെ അയാളെ വിളിച്ചാലേ നടക്കത്തുള്ളൂ ഇത് ഞാൻ കൂടിയ കൂടത്തില്ല ഞാൻ ഞാൻ വിളിച്ചു വിളിച്ചു ആ നീ കേട്ടോ ഹലോ ഓ ചേട്ടാ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് അർജന്റെ പണിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പറഞ്ഞോ പണി വന്നോ എന്നാ പണിഞ്ഞോ പണി കഴിഞ്ഞ് നിങ്ങൾ തരുമല്ലോ അന്നേരം ഞാൻ പറഞ്ഞോളാം വിളിച്ചല്ലേ അച്ഛനെ വിളിച്ചോ ഈ വടി എടുത്ത് കൈ പിടിച്ചോ അതെന്താ അതൊക്കെ അമ്മ ഈ വടിയെ അമ്മ ഈ പോയി പാത്രം നാല് പണി കഴിഞ്ഞ് വരുമ്പഴത്തേക്ക് അങ്ങനെ നിന്റെ പൊക്കോടാ ഒരു ഫോൺ വെയിറ്റ് പണി ഇങ്ങോട്ട് ഞാനൊരു കട്ട എടുത്ത് വേറെ കട്ടയുടെ പുറത്തോട്ട് വെക്കുവേ നിന്റെ വിളി വന്ന് ഞാൻ ആ കട്ട എടുത്ത് കളഞ്ഞിട്ട് ഒറ്റ ഭരവട്ടെടുത്ത് നിന്റെ കൂടെ കൂടെ കട്ടയ്ക്ക് നിക്കാൻ പറ്റി നമുക്ക് ഒരു മോനേ ഉള്ളൂ ആ ഓർമ്മ ചേട്ടനുണ്ടോ എന്തിന്റെ പ്രാന്ത നാളെ പാലുകാച്ച് കണക്കുന്ന വീടാ ഇതിനൊക്കെ നമ്മുടെ കുഞ്ഞു സ്കൂളിൽ പോയിട്ട് വന്നു അതൊരു പ്രശ്നം വന്നു അത് അതിലെ പ്രശ്നം അവൻ വന്ന കോല നിങ്ങളൊന്ന് കാണണമായിരുന്നു എന്തോ വിളിക്കാം വിളിക്കാം ഇത്ര വിളിക്കുന്നത് മനുഷ്യന് മനസ്സിലാവുന്ന രീതി പറയണം കേട്ടോ ഞാൻ അവനെ

അതുകൊണ്ടാണ് നീ നീ നല്ല എന്നെ വീട്ടിൽ സ്വഭാവം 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 എന്റെ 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 കുഞ്ഞാ കാണിക്കും നിനക്ക് തോടി പ്രാർത്ഥിക്കാം അതുപോലെ കിന്ന ഇവൻ എന്താ ഇന്ന് ക്ലാസ്സിൽ പോകാൻ ചോദിക്കാം ടീച്ചറച്ചാ നിർത്തുടാ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞാ അച്ഛൻ മോനും കൂടെ ചെന്ന് ബാർബർ ഷോപ്പിൽ ഈ മുടി വെട്ടി ചെയ്തോ ചെയ്തോ മുടിയൊന്നും വീട്ടിൽ ചുറ്റും കാട് വളർന്നതിന് ഒരു പ്രശ്നമില്ല ടീച്ചർ ഇത്രയും മുടി ഇതാണ് ഞാൻ മുടി സ്കൂളിന്റെ പ്രിൻസിപ്പൾ നോക്കണം ആ പ്രിൻസിപ്പളിനാദ്യം നോക്കാൻ ഇത്രയും ചുമ എന്തേ മുടി ഉണ്ടോ മുടി മുടിയാ നീ വന്നേ നാളെ നീ ക്ലാസ്സിൽ പോവാണെങ്കിൽ ടീച്ചറിനോട് വയ്ക്കണം ഏതെണ്ണയാ കാച്ചു